ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്ത മക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളുടെ കമൻസുകളെല്ലാം വായിച്ചു ഭഗവാനിൽ അർപ്പിച്ചു. രുക്മിണി മോഹൻ, ജഗദമ്മ, ഗീതാ നായർ, ഓമനയമ്മ, ശ്രീല, രാധ, സുബ്രഹ്മണ്യൻ നമ്പൂതിരി. സുബ്രഹ്മണ്യൻ നമ്പൂതിരി നല്ല കമൻസാ മക്കളെ, നമുക്ക് എല്ലാവർക്കും വേണ്ടുന്ന ഒരു കമൻസാ, എനിക്കും മക്കൾക്കും എല്ലാം. അതായത് ഇത് ഭഗവാൻ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ആണ് എല്ലാവർക്കും നല്ല അഭിപ്രായം പറയാൻ പറ്റുന്നത്. കാരണം മക്കളെല്ലാവരും നല്ല കമൻസ് ഇടുന്നെന്ന് സുബ്രഹ്മണ്യൻ നമ്പൂതിരി മകൻ വായിക്കുന്നുണ്ട്. മക്കളെ, നമ്മളിലെല്ലാം കണ്ണൻ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനൊരു മകൻ ഇവിടെ പറയുന്നു, ഭഗവാൻ ഇത് കേൾക്കുന്നുണ്ട് കണ്ണൻ. അതുകൊണ്ടാണ് എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാ. പ്രാർത്ഥന കൊള്ളാമെന്നും പാടിയത് കൊള്ളാം, ഭഗവാന്റെ എല്ലാം നമ്മളായിട്ടൊന്നും ആരും ഒന്നും ചെയ്യുന്നില്ലല്ലോ, എല്ലാം ഭഗവാനാണല്ലോ ഈ പറയിപ്പിക്കുന്നതും കമൻസ് പറയുന്നതും ഈ വായിപ്പിക്കുന്നതും അത് കേൾപ്പിക്കുന്നതും. എല്ലാ മക്കളും ഞാനും എല്ലാം സമമാണ്. എല്ലാം ഭഗവാൻ ഒരുപോലെ ഉള്ളു. ഇവിടെ ആരും ആരും വലിയവരും ആരും ആരും ചെറിയവരുമല്ല. ഭഗവാന്റെ മുമ്പിൽ നമ്മളെല്ലാവരും സമം സമം തന്നെയാണ്. എല്ലാ മക്കളെയും ഒന്നുപോലെ തന്നെയാണ് എന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നതും മക്കളെ നിങ്ങൾ കേൾക്കുന്നതും എല്ലാം ഈശ്വരൻ്റെ ശക്തി തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ ഇത് കേൾക്കുന്നുണ്ട് എന്ന് സുബ്രഹ്മണ്യൻ നമ്പൂതിരി മകനിങ്ങനെ ഇതിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നളിനി, ലതാരാജു, ദേവി സന്തോഷം മക്കളെ ഗുരുവായൂർ പോയെന്നറിഞ്ഞതിൽ. നിർമ്മല പവിത്രൻ സന്തോഷം മക്കളെ നന്നായി പാടിയെന്ന്. ജയാബാലു അതുപോലെ തന്നെ സന്തോഷം, നിങ്ങളെല്ലാവരും നന്നായി പാടിയെന്ന് എല്ലാം പറഞ്ഞ് പ്രസന്ന എന്നെ വിളിക്കും, നന്നായിരിക്കുന്നെന്ന് പറയും. അതിന് വയ്യാത്തൊരു കുട്ടിയാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവ്വ മക്കളെയും ഭഗവാൻ അർപ്പിക്കുന്നു. കമൻസ് ഇല്ലാത്ത ഇത് വായിക്കുന്ന അനേക പേരുണ്ട്, ഇത് വായിക്കാത്തവരുണ്ട്. ഭഗവാന്റെ ഭക്തർ എല്ലാ ലോകത്ത് എമ്പാടുമുണ്ട്. ഭക്തന്മാർ പ്രത്യേകിച്ച് ഭഗവാൻ അത് അത്രമാത്രം വാത്സല്യമാണ് ഭഗവാന്. അതുകൊണ്ട് നമ്മുടെ ഭാഗവതം വായിക്കുക അല്ലാത്ത ഒരുപാട് ഭക്തന്മാരുണ്ട്. എല്ലാവർക്കും നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാം ഭഗവാന്റെ മക്കൾ, നമ്മുടെ എല്ലാവരുടെയും ഒന്നുപോലെയല്ലേ ഭഗവാന് മക്കളെല്ലാം. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്കിന്നൊരു കൊച്ച് സ്തുതിപ്പ് കണ്ണനെ പറ്റിയുള്ളൊരു നാമം ഞാൻ പണ്ടൊക്കെ ചൊല്ലുന്നതാണ്, അതൊന്ന് ചൊല്ലാം. ഭഗവാനെ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത കിങ്കിണി പദകമല കൃഷ്ണ കങ്കണ കരയുഗള കുങ്കുമ പങ്കില ലക്ഷ്യസ്ത്യവര കുവലയദള നീല ദേവാ ജയ ജയ ഭാഗവത. ദധിനവനീതഹര കൃഷ്ണ തരുണീ ചിത്തഹര ദയയാ പാലയ ദാമോദര ഹരി തുളസീദാമധര ദേവാ ജയ ജയ ഭാഗവത. ഗോവർദ്ധനധരണ കൃഷ്ണ ഗോപീ ജനരമണ കോമളപല്ലവ സുന്ദര ചരണ കോകില മധുവചന ദേവാ ജയ ജയ ഭാഗവത. നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീതഗുണ നാരായണവര ഭട്ടതിരീകൃത സ്തുതിവര ശുഭഫലദ ദേവാ ജയ ജയ ഭാഗവത. പൂന്താന പ്രിയ ഹേ കൃഷ്ണ വൃന്ദാവനരസിക പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദസരോജയുഗ ദേവാ ജയ ജയ ഭാഗവത. ജഗദഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജഗദീശ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പിന്നെ ശ്രീമൽ ഭാഗവത പാരായണം നമ്മൾ ദുർവാസാവ് മഹർഷി ദേവേന്ദ്രനെ ശപിച്ചതാണ്. എന്തിനാ? ദിവ്യമായ മാല അദ്ദേഹത്തിന് ആർക്കും കൊടുക്കാതെ അദ്ദേഹം അത് നന്നായി അത് ചൂടും എന്ന് കരുതി കൊടുത്തു. പക്ഷേ വണ്ടുകൾ സമ്മതിച്ചില്ല. അത് ദേവേന്ദ്രൻ കുറ്റക്കാരനല്ല. അവിടെ എന്ത് ചെയ്തു? ഐരാവതമെടുത്ത് താഴെ ഇട്ട് ചവിട്ടിക്കളഞ്ഞു. ഈ പൂമ്പാറ്റകൾ, വണ്ടുകൾ എല്ലാം വന്ന് ചെവിയിലും കണ്ണിലും വായിലും എല്ലാം വന്ന് മൂളിപ്പാട്ട് പാടി നിന്നപ്പോൾ ആനയ്ക്കറിയോ അത് ദിവ്യമാകുന്നെന്ന്? അതുകൊണ്ട് അത് ചെയ്തത് കണ്ട് ദുർവാസാവ് കണ്ടു ആനയിട്ട് ചവിട്ടുന്നത്. അതിന് ദേവേന്ദ്രന് ശാപം കിട്ടി, സർവ്വ ദേവന്മാരും ജരാനര ബാധിച്ചു പോകട്ടെ എന്ന്. അപ്പോൾ ദേവേന്ദ്രൻ്റെ ഭാര്യ പൗലോമിക്കും അത് ബാധകം. അങ്ങനെ അദ്ദേഹം ആനയുടെ പുറത്തുനിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി ബേബധ പൂണ്ട് പോയ മുനിയുടെ അടുക്ക ഓടിച്ചെന്ന് താണു വീണ് അപേക്ഷിക്കുന്നു, ഞാനൊരു കുറ്റവും ചെയ്തില്ല, ആന അങ്ങനെ ഇട്ട് ചെയ്തതാണ് എന്ന് പറയുന്നതാണ് നമ്മൾ വായിച്ച് നിർത്തിയത്. നമുക്ക് അവിടെ തൊട്ട് വായിക്കാം. ഇവിടെ ദേവേന്ദ്രൻ താപമാർന്ന് ഐരാവതത്തിന്മേൽ നിന്നിഴിഞ്ഞു സർവ അപരാധവും ക്ഷമിക്കണമെന്ന് അർത്ഥിച്ചുടൻ താണടി തൊഴുതു വന്ദിച്ചതി സഗൽഗതവാണികളാലേ ഭക്ത്യ ഭീതനായുണർത്തിച്ചാൻ. വിഷമം പിടിച്ച്, സഗൽഗതം വെച്ചാൽ തൊണ്ടയിൽ നിന്നിങ്ങനെ വരുന്നില്ല, പിന്നെ വിഷമം, അങ്ങനെയുള്ള വാണികളാലേ അങ്ങനെ അദ്ദേഹം അങ്ങനെ പറഞ്ഞു. ഭക്തിയാ ഭീതനായി വിഷമിച്ച് അത്രയും ഭക്തിയോടുകൂടിയും ഭയന്നും കൊണ്ടും മുനിയെടുത്ത് ചെന്ന് താണാടി തൊഴുത് പറയുന്നു, ഞാനറിഞ്ഞൊരു ദോഷം ചെയ്തതില്ല, അതിശയമാനന്ദിച്ചഴകോട് ചൂടുവാൻ കചഭാരം പാരാതെ കുടഞ്ഞു നേർവരുത്തിക്കൊള്ളുവാൻ കരിവീര മസ്തകത്തിന്മേൽ കരിവീര മസ്തകമധ്യേ വച്ചിരുന്നതിനുടെ മോഹനകരമായ സൗരഭ്യം മൂലം തിരഞ്ഞാഹന്ത മധുകര വ്രാതങ്ങൾ ഒരുതരം പാടി വന്നൊരുമിച്ചു മൂടി മൂളിയിടും പൊഴുത് ഏറിന വേഗാൽ കരിവീരൻ അങ്ങനെ ചെയ്താൻ. പാപിയാ മമ ദോഷമല്ലതോ മഹാമുനി താപം തീർത്ത് അനുഗ്രഹിക്കണമേ ദയാനിധേ. ഞാനൊരു അപരാധവും വിഷമം, കാരണം അദ്ദേഹം പറഞ്ഞു ഞാൻ അറിഞ്ഞു ഒരു ദോഷവും ചെയ്തില്ല, ആനന്ദിച്ച് ഇത് അതിശയം, ഈ മാല ഞാൻ അതിശയത്തോടു കൂടി ഇത് ആനന്ദിച്ച് എനിക്ക് അത്രമാത്രം അഴകോട് ചൂടുവാൻ എൻ്റെ മുടിഭാരം, ഈ മുടിയെല്ലാം പാരാതെ കുടഞ്ഞ് നേർവരുത്തിക്കൊള്ളുവാനായിട്ട് ഞാൻ ചീക്കി ചീകി അങ്ങനെ ഇരുന്നപ്പോൾ ഈ മാല ഞാൻ കരിവീരൻ്റെ മസ്തകമധ്യേ അത് മസ്തകത്തിൽ വച്ചിരുന്നു. അത് മോഹനകരമായ സൗരഭ്യം മൂലം അങ്ങനെ ആ മധുവിൻ്റെ ഈ സൗരഭ്യം മൂലം ആ മല, അതായത് ഈ മണം സൗരഭ്യം മൂലം തിരഞ്ഞു വന്നു. ആരാ? മധുകരവ്രാതങ്ങൾ, വണ്ടുകൾ വന്നിങ്ങനെ അത് പാടി വന്ന് ഒരുമിച്ച് മൂടി മൂളിയിടുമ്പോഴത് ഏറിന വേഗാൽ എന്താ അതിന് ഈ ആനയ്ക്കത് അസഹ്യമായി തോന്നിയപ്പോൾ കരിവീരൻ അങ്ങനെ ചെയ്തതാണ് മഹാമുനി. പാപിയായ എൻ്റെ ദോഷമല്ല മഹാമുനി, എന്നെ താപം തീർത്ത് അനുഗ്രഹിക്കണമേ ദയാനിധേ. ദേവേന്ദ്രൻ തൊഴുതു വന്ദിച്ചു ദുർവാസാവിനോട് ഈ വണ്ണം അപേക്ഷിച്ചു ദീനനായി നിൽക്കുന്നേരം. അങ്ങനെ ഇദ്ദേഹം തൊഴുത് വന്ദിച്ച് വിഷമിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് അപ്പോൾ പാപിയാം എൻ്റെ ദോഷമല്ല, എൻ്റെ താപം, എൻ്റെ ദുഃഖങ്ങളെല്ലാം എന്നെ തീർത്തിട്ട് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ദുർവാസാവിനോട് ഇങ്ങനെ അപേക്ഷിച്ചപ്പോൾ ദേവേന്ദ്രൻ തൊഴുതു വന്ദിച്ചു ദുർവാസാവിനോട് ഈ വണ്ണം അപേക്ഷിച്ചു ദീനനായി നിൽക്കുന്നേരം. അങ്ങനെ വിഷമിച്ചു ദീനനായി ദുഃഖത്തോടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മെല്ലവേ രോഷം ശമിച്ചുള്ള അകം തെളിഞ്ഞ് അതികല്യാണാലയനായ താപസേന്ദ്രനും അപ്പോൾ ചൊല്ലിനാൻ. അങ്ങനെ ഇത്രയെല്ലാം പ്രാർത്ഥിച്ച് ക്ഷമ ചോദിച്ചു, എന്തൊക്കെയോ പറഞ്ഞ് പ്രാർത്ഥിച്ച് ദുഃഖിച്ച് നിന്നപ്പോൾ മെല്ലെ അദ്ദേഹത്തെ രോഷം ദേഷ്യമൊക്കെ ശമിച്ച് ഉള്ള അകം തെളിഞ്ഞ്, ഉള്ളത്തിൻ്റെ അകമൊക്കെ ഒന്ന് സന്തോഷം തെളിഞ്ഞ് കല്യാണാലയൻ. അപ്പോൾ ഒന്ന് മംഗളകരമായി അദ്ദേഹത്തിന് ഒന്ന് തോന്നി, ആ ഇദ്ദേഹം കുറ്റമൊന്നും ചെയ്തിട്ടില്ല, ആനയാണല്ലോ ചവിട്ടി തേച്ച കണ്ടത്. അപ്പോൾ പെല്ലെ പെല്ലെ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഈ ദേഷ്യങ്ങളൊക്കെ കുറഞ്ഞ് സന്തോഷമായി കല്യാണാലയൻ. അപ്പോൾ അവിടെ സന്തോഷം എന്നാണ് അർത്ഥം കല്യാണം എന്ന് വെച്ചാൽ. അങ്ങനെ താപസേന്ദ്രൻ അപ്പോൾ എന്തു പറഞ്ഞു ചൊല്ലിനാൻ? അഹോ നിനക്കില്ല അപരാധമെങ്കിൽ അല്ലൽ തീർന്നിനി മേലിൽ നല്ലത് വരും ദൃഢം. നിനക്കങ്ങനെ നിന്നിലൊരു കുറ്റവും ഇല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് മേലിൽ നല്ലത് വരും ദൃഢം. ചൊല്ലെഴും പാലാഴി പൂക്കുള്ള അമൃതത്തെ എടുത്തെല്ലാരും കൂടി നുകർന്നിടുവൻ മടിയാതെ. പാലാഴിയിൽ ഉള്ള അമൃതെടുത്ത് നിങ്ങളെല്ലാവരും കൂടി കഴിക്കുവിൻ, മടിക്കണ്ട, മടിയാതെ അത് ചെയ്യുക. വല്ലാതെ ജരാനര തീർന്നു മംഗലം ചേർന്നു നല്ല യൗവനയുക്തരായി വരുമെന്നാൽ പിന്നെ വല്ലാതെ രോഗങ്ങളും മൃത്യുവും അകപ്പെടാ നല്ലതേ വരൂ മേലിലില്ല സംശയം ഏതും. അതുകൊണ്ട് നിങ്ങൾക്ക് വല്ലാതെ ഈ ജരാനരയൊക്കെ തീർന്ന് നിങ്ങൾക്ക് മംഗളകരമായി വരും. മംഗലം ചേർന്നത് മംഗളമായി വന്ന് എന്തുവരും നല്ല യൗവനയുക്തരായി വരും. എന്നാലോ പിന്നെ എന്തൊക്കെ പിന്നുണ്ട്? വല്ലാതെ രോഗങ്ങളും മൃത്യുവും അകപ്പെടാം. നിങ്ങൾക്ക് മരണവും ഉണ്ടാകത്തില്ല, രോഗങ്ങളും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മടിക്കാതെ ചെന്ന് ഈ അമൃതെടുത്ത് കഴിക്കുവിൻ, നല്ലതേ വരൂ മേലിലില്ല സംശയമേ. ഒരു സംശയമൊന്നും വേണ്ട, നിങ്ങൾക്കത് ചെയ്യാം. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നന്മയേ ഉണ്ടാകുള്ളൂ എന്നിവിടെ അദ്ദേഹം പറഞ്ഞു.
തെളിയുന്നില്ല. ശാപമോക്ഷത്തെ തെളിഞ്ഞീ വണ്ണം മുനീന്ദ്രനും കോപമങ്ങടക്കി നൽകിടിനൊരളവപ്പോൾ കൂടവേ തൊഴുതു ദേവേന്ദ്രനും മുനീന്ദ്രനോടൂഴലും വിചാരവേഗേന താൻ ചോദ്യം ചെയ്താൻ. അങ്ങനെ അപ്പോൾ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? കൂടവേ തൊഴുത് അദ്ദേഹം കോപമൊക്കെ അടക്കി നൽകിടിനൊരളവപ്പോൾ കൂടവേ അപ്പോൾ തന്നെ തൊഴുത് ദേവേന്ദ്രനും മുനീന്ദ്രനോട് ഊഴരും വിചാരവേഗന താൻ പെട്ടെന്ന് തന്നെ വിചാരിച്ച് വേഗത്തോട് തന്നെ ചോദ്യം ചെയ്ത്. എന്താ അദ്ദേഹം പോകുന്നതിന് ചോദിക്കണ്ടേ? ശാപാനുഗ്രഹശക്തനാകിയ ഭവാനുടെ ശാപാനുഗ്രഹത്തിന് നേരെ വന്നകപ്പെടും പീയൂഷമെന്നോർത്തിരുന്നിടുക. ഒഴിഞ്ഞെന്തോന്നായാസവശാൽ എന്നാൽ കർത്തവ്യമാകുന്നതും എന്നാൽ. ഇവിടെ ഞാൻ എന്താണ് ഈ ശാപവും അനുഗ്രഹവും തരാനുള്ള ശക്തിയുണ്ട് ഈ ദുർവാസാവിന്. പെട്ടെന്ന് തന്നെ ശപിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ അത് അനുഗ്രഹം കൊടുക്കുകയും ചെയ്ത് ശപിച്ചു ഉടനെ തന്നെ. അപ്പോൾ അതിന് ശക്തനുണ്ട്, ശക്തനാണ് ഈ ദുർവാസാവ്. ശപിക്കാനും അതിനെ തിരുത്താനുമുള്ള ശക്തനാണ്. അതുകൊണ്ട് എന്ത് പറഞ്ഞു? ശാപ അനുഗ്രഹ ശക്തനാകിയ ഭവാനുടെ ശാപ അനുഗ്രഹത്തിന് നേരെ വന്നകപ്പെടും പീയൂഷം. ഇതിൻ്റെ അനുഗ്രഹത്തിന് പീയൂഷം അമൃത് വേണം. ഇത് ഈ അമൃത് അമൃതെന്നോർത്തിരുന്നിടുക ഒഴിഞ്ഞ് എന്തോന്നായാസവശാൽ എന്നാൽ കർത്തവ്യമാകും. ഞാൻ എന്താണ് എന്നാൽ എന്താണ് ഞാനതിന് ചെയ്യേണ്ട കർത്തവ്യം, ഞാൻ എന്ത് ചെയ്യണം? ഈ പീയൂഷം എടുത്തെങ്കിലല്ലേ ഇത് തീ അനുഗ്രഹം വന്ന് വരികയുള്ളൂ. അതുകൊണ്ട് അതിന് ഞാൻ എന്താ ചെയ്യേണ്ടുന്നത്? നേരെ നിന്തിരുവടി താനുടൻ അരുളി ചെയ്ത് ആരൂഢ സന്ദേഹത്തെ തീർക്കണം ദയാനിധേ. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കെന്നെ വഴി തെളിച്ച് പറഞ്ഞതാ, എൻ്റെ സംശയം മാറട്ടെ ദയാനിധേ. താപസൻ അരുൾ ചെയ്താൻ അന്നേരം അതിനിനി താപമെന്നിയേ നിങ്ങൾ ഉദ്യോഗിച്ചിടും നേരം. നിങ്ങളതിന് താപമെന്നിയേ നിങ്ങളതിന് ശ്രമിക്കുമ്പോൾ താനേ വന്നെത്തും അവകാശങ്ങളെല്ലാറ്റിനും ദീനങ്ങൾ ലോകങ്ങൾക്കും തീർന്നു നല്ലത് വരും. സാധിക്കാം ഭവാന് വേണ്ടും വണ്ണമെല്ലാം എന്നങ്ങ് ആദി തീർത്ത് അനുഗ്രഹിച്ചയച്ചാൻ മുനീന്ദ്രനും നിങ്ങളതിന് വേണ്ടുന്നത് ചെയ്യൂ. കർത്തവ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറയുന്നു, നേരെ നിന്തിരുടെ താനുടൻ അരുളി ചെയ്ത് ആരോട് സന്ദേഹം തീർക്കണമെന്ന് പറഞ്ഞപ്പോൾ താപസൻ പറഞ്ഞു, അതിനിനി താപമെന്നിയേ വിഷമം കൂടാതെ നിങ്ങളത് അത് സംഭവിക്കും, അത് ചെയ്യാൻ പറ്റും. ഉദ്യോഗിച്ചിടും നേരം നിങ്ങളതിന് വേണ്ടുന്നത് ഒരുക്കങ്ങൾ ചെയ്യുമ്പോൾ താനേ വന്നെത്തും. അതിൻ്റെ കാര്യകാരണങ്ങളെല്ലാം അവിടെ സംഭവിച്ചിരിക്കും. അതങ്ങ് സംഭവിച്ചു പൊയ്ക്കൊണ്ടിരിക്കും. എല്ലാറ്റിനും ദീനങ്ങൾ ലോകങ്ങൾക്കും തീർന്നു നല്ലതുപോലെ എല്ലാവരുടെയും ദീനങ്ങൾ ലോകർക്കെല്ലാവർക്കും നന്മയുണ്ടാകും. അതുകൊണ്ട് സാധിക്കാം, ഭവാന് വേണ്ടും വണ്ണമെല്ലാം അത് സാധിച്ച് കിട്ടുന്നതിൽ അത് വന്നിരിക്കും. ഭവാൻ എന്താ വേണ്ടതെല്ലാം സംഭവിച്ചിരിക്കും. നമ്മുടെ അനുഗ്രഹം ദുർവാസാവ് കൊടുക്കുന്നു. ഭവാന് വേണ്ടും വണ്ണം എല്ലാം എന്നങ്ങാതി തീർത്ത് അനുഗ്രഹിച്ചയച്ചാൻ മുനീന്ദ്രൻ. ആധിയൊക്കെ തീർക്കത്തക്കവണ്ണം അദ്ദേഹം നന്നായി അനുഗ്രഹിച്ചു ദേവേന്ദ്രനെ. അങ്ങനെ ആധി തീർത്തയച്ചാൻ മുനീന്ദ്രനും. ദേവേന്ദ്രൻ ജരാനര പൂണ്ടു വൃദ്ധതയോടും ദേവലോകം പ്രാപിച്ചു തത്സമന്മാരായി മേവും ദേവകളോട് ശാപ അനുഗ്രഹാദികളെല്ലാം ആവോളം പരിതപ്ത ചേതസ ചൊല്ലിയിടിനാൻ. അങ്ങനെ ദേവേന്ദ്രൻ അവിടുന്ന് പോയപ്പോൾ ജരാനര പൂണ്ടാണല്ലോ ദേവലോകത്തേക്ക് പോകുന്നത്, വൃദ്ധതയോട് ഇങ്ങനെ പോയി. അപ്പോൾ ദേവലോകത്ത് ചെന്നപ്പോൾ എന്ത് വരുന്നു? തൽസമന്മാരായി മേവും ദേവകളോട് അവിടെ ഉള്ളവരും അതുപോലെ അങ്ങായി. എല്ലാവരും ജരാനര പൂണ്ട് വിരൂപികളാകുമെന്നാണല്ലോ ശാപം കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ദേവേന്ദ്രൻ ജരാനര പൂണ്ട് വൃദ്ധത പൂണ്ട് ദേവലോകത്തേക്ക് പ്രാപിച്ചു ചെന്നപ്പോൾ തൽസമന്മാരെ അദ്ദേഹത്തിനെ പോലെ തന്നെ ആയിരിക്കുന്നു മറ്റു ദേവകളും. എന്തുമാത്രം ആ ശാപത്തിന്റെ ഒരു ശക്തി. അപ്പോൾ തൽസമന്മാരായി മേവും ദേവകളോട് ശാപ അനുഗ്രഹാദികളെല്ലാം ആവോളം പരിതപ്ത ചേതസ ചൊല്ലിടിനാൻ. ഈ ശാപത്തിന് അനുഗ്രഹാദികൾ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം അതുപോലെ ദേവന്മാരോട് പറഞ്ഞു കൊടുത്ത്, ദുർവാസാവ് മഹർഷി പറഞ്ഞു കൊടുത്ത അനുഗ്രഹമായിട്ട് ഈ അമൃതെടുത്ത് കഴിക്കുമ്പോൾ അത് മാറുമല്ലോ. അങ്ങനെ ആ അനുഗ്രഹമൊക്കെ അവിടെ ദേവകളോട് ചെന്ന് പറഞ്ഞു. ആവോളം പരിതപ്ത ചേതസ ചൊല്ലിടിനാൻ. വൃത്താന്തം എല്ലാം കേട്ടു വൃദ്ധരായി മേവും സുരസത്തമർ ഒരുമിച്ച് ചിന്തിച്ചാൽ ഇനി നമ്മാൽ കർത്തവ്യം ഇവിടെ എന്തൊന്നതു നേരം പുനരുൾത്താരിൽ തോന്നി പരമേഷ്ഠിയോട് അവസ്ഥകൾ സത്വരം ചെന്നങ്ങുണർത്തിക്ക വേണ്ടു. അങ്ങനെ അവരെന്ത് ചെയ്തു? ഇനി എന്താ ഇതിന്റെ പോംവഴി? ഈ വൃത്താന്തമെല്ലാം അവർ മനസ്സിലാക്കിയിട്ട് നമ്മാലിനി എന്ത് ചെയ്യാൻ പറ്റും, കർത്തവ്യം എന്താ ഇവിടെ എന്തെന്നത് നേരെ നമ്മൾ എന്ത് ചെയ്താലൊക്കും. അതുകൊണ്ട് അവർക്ക് തോന്നി, നമുക്ക് ഉൾത്താരിൽ തോന്നി, അവരുടെ ഉള്ളിൽ തോന്നി എന്താ പരമേഷ്ഠിയോട് ചെന്ന് പറയാം. ബ്രഹ്മാവാണ് പരമേഷ്ഠി, പരമേഷ്ഠിയോട് അവസ്ഥകൾ സത്വരം ചെന്നങ്ങുണർത്തിക്ക വേണ്ടു അതെന്ന് അത്തരം വൃദ്ധശ്രവാദ്യന്മാർ മന്ത്രിണാ സമം. അപ്പോൾ മന്ത്രിണ എന്ന് വെച്ചാൽ അവിടുത്തെ പ്രധാനികൾ, അവിടെ മന്ത്രി ആരാ? ദേവേന്ദ്രനല്ലേ, ദേവകളുടെ ഇന്ദ്രനല്ലേ. അപ്പോൾ ദേവേന്ദ്രനും പിന്നെ മറ്റു ദേവന്മാരും എല്ലാവരും കൂടെ വൃദ്ധശ്രവാദ്യന്മാർ, വൃദ്ധൻ ഇത് കേട്ട് എല്ലാവരും ഇത് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ പരമേഷ്ഠിയോട് ചെന്ന് പറയാമെന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം എല്ലാവരും വൃദ്ധന്മാരായിപ്പോയി. അവരെല്ലാവരും കൂടെ അത് കേട്ടിട്ട് മന്ത്രണാ സമം ദേവേന്ദ്രൻ ഉൾപ്പെടെ സത്യലോകം പ്രാപിച്ചു. എവിടെയാ? ബ്രഹ്മാവിനടുക്കലേക്ക്. സത്യലോകത്താണല്ലോ ബ്രഹ്മാവിരിക്കുന്നത്. സത്യലോകം പ്രാപിച്ചു വിശ്വകർത്താരം കൂപ്പി സുത്വാ നിന്നിടും നേരം പ്രത്യക്ഷനായി നിന്നിടും നിർജ്ജരശ്രേഷ്ഠൻ താനും സജ്ജനന്മാരായി മേവും നിർജ്ജനന്മാരെ കണ്ടു സജ്ജരാത്മനാ ചൊന്നാൻ. അങ്ങനെ ബ്രഹ്മാവ് പ്രത്യക്ഷനായിട്ട് ഈ ദേവേന്ദ്രനോടൊക്കെ ഇവരെ ഇങ്ങനെ ശ്രേഷ്ഠൻ താനും ചോദിക്കുന്നു, സജ്ജരാത്മനാ ചോദിക്കുന്നു. ബ്രഹ്മാവ് ഇവരോട്, ഈ ദേവന്മാരോട് ചോദിക്കുന്നു, എന്തടോ സുരന്മാരെ, നിങ്ങളും വാലാരിയും അന്തരാ വൃദ്ധന്മാരായി വന്നതിന് അവകാശം എന്താ നിങ്ങളിങ്ങനെ സുരന്മാരെ, ദേവന്മാരെ, നിങ്ങളെല്ലാവരും വാലാരി ദേവേന്ദ്രൻ, ദേവേന്ദ്രനും ദേവന്മാരും, അതാണ് നിങ്ങളെല്ലാവരും വാലാരിയും അന്തരാവൃദ്ധന്മാരായി വന്നതെന്തു കാരണം, എന്താണ് അവകാശം? സമ്പ്രതി നമ്മോടറിയിക്ക എന്ന് അത് കേട്ട് ഉമ്പർഗോൻ തൊഴുതുണർത്തിച്ചാൻ. അങ്ങനെ ഇതെന്താന്ന് നമ്മോട് പറയൂ, ബ്രഹ്മാവിനോട് പറയൂ എന്ന് ബ്രഹ്മാവ് ചോദിക്കുന്നു. എന്താ ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒരുപോലെ വൃദ്ധരായി പോയ കാരണം എന്താണെന്ന് ഇദ്ദേഹം, അതായത് ബ്രഹ്മാവ് ഈ ദേവന്മാരോട് ചോദിച്ചു. അതുകൊണ്ട് എന്നോട് അറിയിക്ക, സമ്പ്രതി നമ്മോട് അറിയിക്ക, ബ്രഹ്മാവിനോട് അറിയിക്ക എന്നത് കേട്ടപ്പോൾ ഉമ്പർഗോൻ തൊഴുതുണർത്തിച്ചാനെങ്കിലോ കേൾക്ക. അങ്ങനെ ഉമ്പർഗോനാരാ? ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ തൊഴുത് ഈ ബ്രഹ്മാവിനോട് പറയുന്നു, കേൾക്ക. ദുർവാസാവിങ്ങു നൽകിയ മലർമാല കാൽ കീഴിട്ടുടൻ ചവിട്ടിനാൻ കരിവരൻ. അത് നമുക്കറിയാലോ, ദുർവാസാവ് കൊടുത്ത മാല ദിവ്യമാകുന്ന മാലയാണ്, അത് കരിവരനാണ് ഇട്ട് ചവിട്ടിയത്. നോക്കിക്കണ്ട് അതിനേവം വൃദ്ധരായ ചമകെന്ന് വായിക്ക് ഉൾക്കോപത്തോടെ ശപിച്ചാൻ മുനീന്ദ്രനും. അങ്ങനെ ചവിട്ടിയതുകൊണ്ട് വൃദ്ധരായി പോകുമെന്ന് ശപിച്ചു ഈ എന്തോ പേര് ദുർവാസാവ്. പാൽക്കടൽ കടഞ്ഞ് അമൃതെടുത്ത് സേവിക്കുന്നാൾ മോക്ഷവും ശാപത്തിനുണ്ടെന്നരുൾ ചെയ്തിടിനാൻ. പാൽക്കടൽ കടഞ്ഞ അമൃതെടുത്ത് എപ്പോ സേവിക്കുന്നു അപ്പോൾ തന്നെ ഇതിന് പരിഹാരം, ഇതിൻ്റെ മോക്ഷം, ഈ ശാപത്തിന് മുക്തനാവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ചെയ്തിടിനാൻ, അരുൾ ചെയ്തിടാൻ. അങ്ങനെ ദുർവാസാവ് അനുഗ്രഹവും തന്നു. സാധ്യമല്ലതിനുണർത്തിച്ചൊഴിഞ്ഞ് അടിയങ്ങൾ കാർത്തി തീർത്ത് അനുഗ്രഹിക്കണമേ ദയാനിധേ. ഇത് സാധ്യമല്ല, അത്രമാത്രം വിഷമം പിടിച്ച കാര്യമാണ്. സാധ്യമല്ല അതിനുണർത്തിച്ച് ഒഴിഞ്ഞ് അടിയങ്ങൾ ആർത്തി തീർത്ത് അനുഗ്രഹിക്കണമേ ദയാനിധേ എന്നിങ്ങനെ വിഷമം പിടിച്ച് പറഞ്ഞു കൊടുക്കുന്നു. എന്താ ഇത് പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ഈ ദേവേന്ദ്രൻ അതുകൊണ്ട് ബ്രഹ്മാവിനോട് അതിന് ദയാനിധേ അതിന് വേണ്ടുന്നത് ഒപ്പിച്ച് തരണമേ എന്ന് പറയുന്നു. പാൽക്കടൽ കടഞ്ഞ് അമൃതെടുത്ത് സേവിക്കുന്നാൾ മോക്ഷവും ശാപത്തിനുണ്ടെന്നരുൾ ചെയ്തിടിനാൻ. സാധ്യമല്ലതിന് ഉണർത്തിച്ചൊഴിഞ്ഞ് അടിയങ്ങൾ കാർത്തി തീർത്ത് അനുഗ്രഹിക്കണമേ ദയാനിധേ. സങ്കടം സംക്രന്ദൻ ഇങ്ങനെ തൊഴുതുടൻ. സംക്രന്ദനാരാ? ദേവേന്ദ്രൻ. അങ്ങനെ തൊഴുത് പറഞ്ഞപ്പോൾ പങ്കജോത്ഭവനോടങ്ങ് ഉണർത്തിച്ചിടുന്നേരം ശങ്കരൻ തന്നോടുണർത്തിച്ചൊഴിഞ്ഞിവിടെ ഈ സങ്കടം തീർപ്പാൻ എഴുതല്ലെന്ന് വിരിഞ്ചനും. അപ്പോൾ വിരിഞ്ചൻ എന്താ പറഞ്ഞ? ഇവിടെ ഈ സങ്കടം തീർക്കാനുള്ള ഒരു കാരണവും കാണുന്നില്ല, സാധ്യതയില്ല. നമുക്ക് ശിവശങ്കരനോട് അവിടെ എവിടാ കൈലാസത്ത് പരമശിവനോട് ഉണർത്തിക്കാം. അതാ ശങ്കരൻ. പങ്കജോത്ഭവനാരാ? ബ്രഹ്മാവ്. ഈ സങ്കടം സംക്രന്ദനൻ ഇങ്ങനെ തൊഴുത് പറഞ്ഞപ്പോൾ പങ്കജോത്ഭവനോട് അങ്ങ് ഉണർത്തിച്ച് പറഞ്ഞപ്പോൾ ആരാ പങ്കജോത്ഭവൻ? ബ്രഹ്മാവ്. ബ്രഹ്മാവിനോട് ഉണർത്തിച്ചപ്പോൾ ബ്രഹ്മാവ് എന്താ പറയുന്നത് അന്നേരം? ശങ്കരൻ തന്നോട് ഉണർത്തിച്ചൊഴിഞ്ഞിവിടെ ഈ സങ്കടം തീർപ്പാനുള്ളതല്ല, ഇവിടെ ഇത് പറ്റുന്നില്ല, നമുക്ക് ശങ്കരനോട് ചെന്ന് പറയാം എന്ന് വിരിഞ്ചനും മുൻപിലാമാറിങ് എഴുന്നള്ളിനാൻ അമരകളൻപോട് സുരേന്ദ്രനും ആയുടൻ നടകൊണ്ടു. അങ്ങനെ മുൻപിലാറങ്ങ് എല്ലാവരും കൂടെ എഴുന്നള്ളി പോകുന്നു. അമരകൾ വെച്ചാൽ ദേവന്മാരും അൻപോട് സുരേന്ദ്രനും, അതായത് ഇന്ദ്രനെയാണ് സുരേന്ദ്രൻ, ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇന്ദ്രൻ എന്ന് പറയുന്നതെല്ലാം ഇന്ദ്രനെയാണ്. അമരകൾ എന്ന് പറഞ്ഞാൽ മറ്റു ദേവന്മാർ. അപ്പോൾ മുൻപിലാറങ്ങ് എഴുന്നള്ളിനാൻ അമരകൾ, അത് ദേവന്മാരും അതിന്റെ കൂടെ ഇന്ദ്രൻ സുരേന്ദ്രനുമായുടൻ നടകൊണ്ടു. എവിടേക്കാ? പരമശിവനെ കാണാൻ. ജംഭാരി താനും വിബുധന്മാർ ഋഷികളും. അപ്പോൾ ഇന്ദ്രനും താനും വിബുധന്മാരായ ഋഷികളും അംഭോജാസനനുമായി കൈലാസാചലത്തിങ്കൽ, ബ്രഹ്മാവാണ് അംബോജാസനൻ, അംബുജത്തിൽ ഇരിക്കുന്നവനാണ് അംബോജാസൻ. ബ്രഹ്മാവുമായി കൈലാസാചലത്തിൽ, അതായത് ശിവന്റെ അടുക്കൽ ശങ്കരൻ തന്നെ ചെന്നു കണ്ട് കൈകൂപ്പി സ്തുതിച്ച് അങ്കുരാതങ്കം ഉണർത്തിച്ചു കേട്ടതു നേരം. അങ്ങനെ സങ്കടങ്ങളെല്ലാം ശിവനോട് പറഞ്ഞപ്പോൾ പങ്കജ ശരാരിയും ദേവകൾക്കുണ്ടായി വന്ന സങ്കടം തീരെ കടാക്ഷിച്ചു കൊണ്ടരുൾ ചെയ്താൻ. അദ്ദേഹത്തിനും വിഷമം, തീരെ വിഷമിച്ചു ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ പരമശിവൻ. പങ്കജ ശരാരി, അതായത് പരമശിവനും ഈ ദേവകൾക്കുണ്ടായി വന്ന ഈ സങ്കടം, ഈ അതായത് വിരൂപികളായിട്ടുള്ള ജരാനരയൊക്കെ കണ്ടപ്പോൾ പരമശിവനും അത് വിഷമമായി തീരെ. എന്നിട്ട് വന്ന് കടാക്ഷിച്ചു കൊണ്ട് അരുൾ ചെയ്ത് പറയുന്നു, പോകണം പാലാഴി പുക്കംബുജനാഭൻ തന്നോടാകുലം ഉണർത്തിപ്പാൻ അല്ലാതെ മറ്റാരാലും ലോകങ്ങൾക്കുണ്ടായി വന്ന സങ്കടങ്ങളെ തീർപ്പാനാകുന്നതല്ലെന്നത് അല്ലെന്നത് ഈ ലോകസമ്മതം നൂനം. ഈ സങ്കടം തീർക്കാൻ ഇവിടെ നമുക്ക് പാലാഴിയിൽ പോകാം, അല്ലാതെ ഈ സങ്കടം മറ്റാരെ കൊണ്ടും തീർക്കാൻ പറ്റുകയില്ല. അവിടെ വൈകുണ്ഠത്തിൽ പോയി പാലാഴിയിൽ ചെന്ന് ഭഗവാൻ നാരായണനോട് ചെന്ന് പറയാം, പോകാം. ആരാ പറയുന്നേ? പരമശിവൻ. പാലാഴി പുക്ക് അംബുജനാഭൻ തന്നോടാകുല, ഈ വിഷമങ്ങളെല്ലാം അവിടെ ഉണർത്തിപ്പാം, നമുക്ക് ചെന്ന് പറയാം. അല്ലാതെ മറ്റാരാലും ലോകങ്ങൾക്കുണ്ടായി വന്ന സങ്കടം, ഈ ലോകത്ത് പല പല സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്, അപ്പോഴൊന്നും മറ്റാരെക്കൊണ്ടും സാധ്യമല്ല. ഭഗവാൻ നാരായണനല്ലാതെ മറ്റാരാലും ഈ സങ്കടം തീർക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് സങ്കടങ്ങളെ തീർപ്പാനാകുന്നതല്ല എന്നത് ഈ ലോകസമ്മതം തന്നെ മറ്റാർക്കും സാധ്യമല്ല എന്നത് ഈ ലോകസമ്മതം തന്നെയാണ്. ഇവിടെ എല്ലാവർക്കും, ഈ ലോകത്ത് എല്ലാവർക്കും അറിയാം, ഭഗവാൻ നാരായണനല്ലാതെ മറ്റാർക്കും ഈ സങ്കടങ്ങൾ തീർക്കാൻ പറ്റുകയില്ല എന്ന് ഈ ലോകസമ്മതം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ മക്കളെ?
അത്രമാത്രമാണ് ഭഗവാൻ നാരായണൻ നമ്മുടെ ഭക്തരായ നമ്മളോടും എല്ലാം ഭഗവാൻ ചെയ്യുന്ന കാരുണ്യം ഓർത്താൽ മറ്റാർക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റുകയില്ല. നമുക്കെല്ലാം ഭാഗവതം വായിച്ച് മനസ്സിലാകുന്നതുകൊണ്ടാണ് നമ്മൾ അറിയുന്നത്, അല്ലാതെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അതുകൊണ്ട് ഭഗവാൻ ഭക്തരോടാണ്, ഭഗവാൻ ഭക്തനിലും ഭക്തൻ ഭഗവാനിലുമാണ്. രണ്ടും കൂടെ ചേർന്ന് ലയിക്കുന്നൊരവസ്ഥ നമ്മളും അത് മനസ്സിലാക്കണം. അപ്പോൾ ലോകങ്ങൾക്കുണ്ടാകുന്ന സങ്കടം, നമുക്കെന്ത് സങ്കടമുണ്ടോ, ഒരു ഭക്തന് സങ്കടമുണ്ടോ, അത് പരമാത്മാവായ നാരായണനോട് പറയുക. ഭഗവാനല്ലാതെ മറ്റാർക്കും ഇത് സാധ്യമല്ല, എല്ലാവരും ഒഴിയും. അതാണ് ഇവിടെ പറയുന്നത്. പോകണം പാലാഴിപൊക്ക് അംബുജനാഭൻ തന്നോട് ആകുലം ഉണർത്തിപ്പാൻ, അല്ലാതെ മറ്റാരാലും ലോകങ്ങൾക്കുണ്ടായി വന്ന സങ്കടങ്ങളെ തീർപ്പാനാകുന്നതല്ലെന്നത് ഈ ലോകസമ്മതം നൂനം. ഈ ലോകത്തുള്ള എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണത്. പണ്ടും ഈ ജഗത്തിങ്കൽ അന്നന്ന് വലുതായിട്ടുണ്ടായി വന്നിട്ട് മഹാസങ്കടങ്ങളെ തീർപ്പാൻ കൊണ്ടൽ നീർവർണ്ണൻ ഒഴിഞ്ഞാരുമില്ല ഇനിയും വൈകുണ്ഠനോടുണർത്തിക്ക വേണമെന്നിപ്പോഴിതും. അപ്പോൾ ഇതും ഈ ലോകത്ത് എന്തെല്ലാം വന്നിട്ടുണ്ട് അപ്പോഴെല്ലാം ഭഗവാൻ നാരായണനാണ് തീർത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതും ഇതിൻ്റെ ഈ കുണ്ഠത തീർക്കാൻ എന്ത് വേണം? ഈ വിഷമം തീർക്കാൻ വൈകുണ്ഠനോട് ഉണർത്തിക്ക വേണം ഇന്നിതിപ്പോഴിതും. വേഗേന ഗിരിസുത തന്നോടും കൂടി ചേർന്ന് ഭോഗിശായിനം കാണുവാൻ ഞാൻ കൂടെ പോന്നിടുവൻ. ഗിരിസുത എന്ന് പറഞ്ഞ് മലമുകൾ പാർവതിയാണ് ഗിരിസുത. അതുകൊണ്ട് സുതനല്ല സുത, സുത എന്ന് വെച്ചാൽ സ്ത്രീയാണ്. സുതൻ എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് മനസ്സിലാകും മകനാണെന്നത്. ഗിരിസുത എന്ന് വെച്ചാൽ പാർവതി ദേവിയും കൂടെ ചേർന്ന് ഞാനും ഈ ഭോഗിശായിനം ഭഗവാൻ നാരായണനെ കാണുവാൻ ഞാനും കൂടെ പോന്നിടുവൻ. നമുക്ക് ഇനി പോകുന്നതൊക്കെ നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും എന്താ പറയുന്നത്, നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് സന്തോഷമായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം മക്കളെ. നമുക്കെല്ലാം ഭക്തനിൽ ഭഗവാനും ഭഗവാൻ ഭക്തനിലും ഒന്നായി ചേർന്ന് ലയിക്കുന്ന ഒരവസ്ഥ. അതുമ്പോൾ നമുക്കൊന്നും ഭയക്കണ്ട, എല്ലാം ഈശ്വരൻ തന്നെ കാത്തുകൊള്ളും. എപ്പോഴും നമുക്ക് ഭഗവാൻ മാത്രമാണ് ആശ്രയം, മറ്റാരും തന്നെ ഒക്കത്തില്ല എന്ന് നമുക്ക് തീർത്ത് നമുക്കിത് ഭാഗവതം വിശ്വസിക്കുക. ഇതാണ് നമുക്ക് അനുഭവമാണ് താനും. ഇതെല്ലാം എൻ്റെ അനുഭവം കൂടെയാണ്. അതുകൊണ്ട് എനിക്ക് തീർത്ത് പറയാൻ ശക്തിപൂർവ്വം പറയാൻ പറ്റും. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.